ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മൾ ഇന്നലെ കുറച്ച് ടൂറിസ്റ്റ് പ്ലേസിൻ്റെ കാര്യം പറഞ്ഞു, അതിലൊരു സ്ഥലമായ പുളിങ്കുന്ന് പള്ളിയിലാണ് വന്നിരിക്കുന്നത്. ഇത് ഒട്ടുമിക്കവർക്കും ഈ പള്ളിയെ കുറിച്ച് അറിയാൻ പറ്റും.
വെള്ളി ഉരുക്കി ഒഴിച്ച് കിടക്കുന്ന പോലെ സുന്ദരിയായി കിടക്കുന്ന ഈ കായലിൻ്റെ സൗന്ദര്യം ഇരട്ടിയാക്കുന്നതിൽ ഈ പള്ളിയുടെ പങ്ക് ചെറുതൊന്നുമല്ല കേട്ടോ. മലയാളം തമിഴ് സിനിമകളുടെ ഒരു കിടിലൻ ലൊക്കേഷൻ കൂടിയാണ് കേട്ടോ ഇത്. ഒരുപക്ഷെ ആ രീതിയിലായിരിക്കാം ഇവിടെ ടൂറിസ്റ്റുകൾ ഒരുപാട് ഇവിടെ എത്തിച്ചേരുന്നത്. പഴയ ബ്രിട്ടീഷ് സാമ്രാജ്യകാലത്തെ കൺസ്ട്രക്ഷനാണ് ഇതിൻ്റെ ഉള്ളിലൊക്കെ. അതുകൊണ്ട് തന്നെ കാണാൻ തന്നെ ഒരു പ്രത്യേക ഫീലാണ്.
ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഏഴിലാണ് നമ്മൾ ഈ പുളിങ്കുന്ന് പള്ളി സ്ഥാപിച്ചിട്ടുള്ളത്. ഇതിങ്ങനെ തലയുയർത്തി നിൽക്കുകയാണ് ഈ ഒരു നാടിൻ്റെ പൈതൃകം അറിയിച്ചുകൊണ്ട്. ഒരുപക്ഷെ കേരളത്തിൽ മാത്രമല്ല, കേരളത്തിന് പുറത്തുള്ള ഇന്ത്യയിലൊട്ടാകെ എല്ലാവർക്കും ഒരുപക്ഷെ സുപരിചിതമായിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ എല്ലാം ഒരു ടൂറിസ്റ്റ് പ്ലേസ്, അവർക്കൊക്കെ വന്ന് കാണാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമാണ് പുളിങ്കുന്ന് പള്ളി.
ഈ ഹിറ്റായ ഈ സിനി ഈ പാട്ടിലെ സീൻ ചെയ്തിരിക്കുന്നത് ഈ സ്പോട്ടിൽ വെച്ചാണ് കേട്ടോ. ഇത് നമ്മുടെ ഈ പള്ളിയുടെ തൊട്ടടുത്തായിട്ടാണ്.
ഒരുപാട് മലയാള സിനിമകളിലെയൊക്കെ ലൊക്കേഷനായിട്ടുള്ള ഒരു പള്ളിയാണ് നമ്മുടെ മുന്നിലുള്ളത്. അതേപോലെ തന്നെ കഴിഞ്ഞ സെപ്റ്റംബർ എട്ടാം തീയതിയായിരുന്നു കറക്റ്റ് നമ്മുടെ ഈ പള്ളിയുടെ പെരുന്നാൾ.
പിണ്ണൈത്താണ്ടി വരുവായ, നരിവേട്ട, കുട്ടനാടൻ മാർപ്പാപ്പ, അങ്ങനെ ഒരുപാട് സിനിമകളുടെ ഒരു ലൊക്കേഷൻ കൂടിയാണ് നമ്മുടെ പുളിങ്കുന്ന് പള്ളി.
ആലപ്പുഴ ടൗണിൽ നിന്ന് ഏകദേശം പതിനഞ്ച് കിലോമീറ്ററും ചങ്ങനാശ്ശേരിയിൽ നിന്ന് വരുന്നവരാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഇരുപത് കിലോമീറ്റർ ദൂരത്തിലാണ് നമ്മുടെ ഈ ആലപ്പുഴയിലെ ഈ പുളിങ്കുന്ന് പള്ളി സ്ഥാ പിന്നെ നിലനിൽക്കുന്നത്. നമുക്ക് ഈ പള്ളിയിലേക്ക് പോകാനുള്ള കൃത്യമായ റൂട്ട് ഞങ്ങൾ കൃത്യമായിട്ട് ഞങ്ങളുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. വരേണ്ടവർക്ക് എളുപ്പമാർഗത്തിൽ ഇവിടെ എത്തിച്ചേരാം. അപ്പോൾ പുളിങ്കുന്ന് പള്ളിയുടെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. ഇതാണ് നമ്മുടെ ആലപ്പുഴയിലെ അപ്പം പുളിങ്കുന്ന് പള്ളി എന്ന് പറയുന്ന ടൂറിസ്റ്റുകൾക്കൊക്കെ വളരെ പ്രശസ്തമായ സ്ഥലം. ടൂറിസ്റ്റുകളൊക്കെ ഒരുപാട് വന്നു പോകുന്ന ഒരു സ്പോട്ടാണ്. അപ്പം നിങ്ങളും ഒരു സമയത്ത് ഫ്രീ ആയിട്ടുണ്ടെങ്കിൽ അല്ലെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും കറങ്ങാനൊക്കെ ഇറങ്ങുവാണെങ്കിൽ വന്ന് കാണാൻ പറ്റിയ ഒരു നൈസ് പ്ലേസാണ്. അപ്പം പുതിയൊരു സ്പോട്ടുമായിട്ട് ഞങ്ങൾ അടുത്ത ദിവസം അടുത്ത എപ്പിസോഡ് വരുന്നതായിരിക്കും. അതുവരെ ബൈ.